Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് മെസ്സേജ് ഓർ call ചെയ്യുമോ? ഇപ്പം എസ്പെഷ്യലി നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ ആകാംക്ഷ ഉണ്ടാകും ഈ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യോ ചെയ്യൂലേ എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് റൂളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും അല്ലേ? അപ്പൊ ആ ഒരു ആ ഒരു ടോപ്പിക് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം, ഒട്ടും വൈകിക്കണ്ട. സോ യാ അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ചക്രാസ് ആക്ടിവേഷൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിപ്പോ നിങ്ങളുടെ ആണെങ്കിൽ കൂടി ആ പേഴ്സന്റെ ആണെങ്കിൽ കൂടി സംതിങ് ഈ വ്യക്തിയുടെ ശരീരത്തിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു നെഗറ്റീവ് എനർജി പോലെ ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. അപ്പൊ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ അത് ചൈൽഡ് ട്രോമയായിരിക്കാം. അതായത് ഇപ്പൊ കുട്ടിക്കാലം തൊട്ട് തന്നെ മറ്റുള്ളവര് ഈ പേഴ്സണെ ട്രീറ്റ് ചെയ്ത രീതി. ഓക്കെ, ചിലപ്പോ പാരന്റ്സ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തി എപ്പോഴും പിണങ്ങുക, തല്ലുക, അടിക്കുക, കുറ്റം പറയുക, ആ ഒരു സാഹചര്യത്തിലൊക്കെ വളർന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്പിരിച്വൽ പവർ കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. Because ഒരുപാട് ട്രോമാസ് അവർ അവര് നേരിടും. സോ അങ്ങനെ ട്രോമാസ് നേരിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അനുഭവിച്ച് അനുഭവിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സോള് ഹീലാവാതെ കിടക്കും. അതായത് നമ്മുടെ മനസ്സിന് മുറിവ് അല്ലെ, നമ്മുടെ മനസ്സിന് മുറിവ് മുറിവ് വന്നാൽ എന്ത് വേണം? നമ്മൾ മരുന്ന് വെച്ച് ഉണക്കണം അല്ലേ? മരുന്ന് വെച്ചിട്ട് അത് ചെയ്യണം, എന്നാൽ മാത്രമേ ആ മുറിവ് ഉണങ്ങിപ്പോവില്ല. അതുപോലെ മനസ്സിനെ ഏൽക്കുന്ന മുറിവാണെങ്കിൽ പോലും അവിടെ നല്ല രീതിയിൽ നമ്മൾ സ്പിരിച്വൽ ഹീലിംഗ് ലഭിച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു മുറിവുകൾ ഉണങ്ങിപ്പോകത്തുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഈ പേഴ്സണ് സ്പിരിച്വൽ ജേണിയിലേക്കുള്ള ആ ഒരു വൈബ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പേഴ്സണെ ഇത്രയും കാലം അലട്ടിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളുണ്ട്. അതിപ്പോ നിങ്ങളുടെ കാര്യം മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ മാത്രം റിലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ വെച്ചിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല.
നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ അല്ലാണ്ട് തന്നെ ഒരുപാട് ഇഷ്യൂസ് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പാരന്റ്സ് ആയിട്ട് ചിലപ്പോ ചിലപ്പോ മിണ്ടാറ് പോലും ഉണ്ടാവില്ലായിരിക്കാം. ആ ഒരു വഴക്കിലൂടെയൊക്കെ ആയിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ പേഴ്സന്റെ മനസ്സെന്ന് പറയുന്നത് ഡിസ്റ്റർബ്ഡ് ആണ്, ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും ഈ പേഴ്സൺ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ, because നമുക്ക് ബേസ് ചക്ര എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ chakras activation, maybe chakras healing meditation ചെയ്യുന്നുണ്ടാകാം, റേക്കി ഹീലിംഗ് ചെയ്യുന്നുണ്ടാകാം, അങ്ങനെ എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ഈ വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഒരു അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറിപ്പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തടസ്സങ്ങൾ മാറിപ്പോയിട്ടില്ല. കാരണം ഇപ്പോഴും തടസ്സങ്ങൾ ഒരുപാട് കിടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടെ ഈ പേഴ്സണ് എന്തൊക്കെയോ വ്യത്യാസങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലും ചിന്തകൾക്കും സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സൺ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആണ്. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു ചിന്ത ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഓക്കെ ഇത് ബ്രേക്കപ്പ് ആയി പോകും, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് സക്സസ് ആകാനൊന്നും പോണില്ല, ആ ഇത് ഇപ്പൊ വലിയ ശരിയാകാനൊന്നും പോണില്ല, ഇത് പിന്നെ എങ്ങനെയൊക്കെയാണെന്നാവോ എന്നുള്ളൊരു ലെവലിലായിരിക്കാം ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതായത് ഒരു എന്താ പറയുക, ഒരു ശുഭാപ്തി വിശ്വാസം ഇല്ലാത്ത പോലെ. ഓക്കെ, ആ ഒരു ലെവലിലായിരിക്കാം ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കുറേ കാലഘട്ടമായിട്ടുണ്ടാകാം നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധം തുടങ്ങിയിട്ട്. ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, ഈ പേഴ്സൺ സിംഗിൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ ഏതൊരു കണക്ഷൻ ആണെങ്കിൽ കൂടി ഈ പേഴ്സണെ വിട്ടിട്ട് നിങ്ങൾ പോകുന്നില്ല. ഓക്കെ, അതായത് മേ ബി ഒരു ആറ് മാസം മുതൽ ഒരു ഏഴ് വർഷം വരെയുള്ള പ്രണയബന്ധമാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. It's a long time. അതായത് ഈ പേഴ്സന്റെ എന്താ പറയാ ജീവിതത്തിന്റെ ഒരു കാൽഭാഗമെങ്കിലും നിങ്ങൾ കേറിയിട്ടുണ്ട്, അതായത് നിങ്ങൾ വന്നിട്ടുണ്ട് ഈ പേഴ്സന്റെ ജീവിതത്തിൽ. ഇപ്പൊ ഒരു നൂറ് ശതമാനം ഒരു പേഴ്സൻറ്റേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലിപ്പോ ഒരു നാൽപ്പത് ശതമാനം നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോ ഈ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ നിങ്ങളായിട്ട് എന്തോ ഒരു കണക്ഷൻ ഈ പേഴ്സൺ ഉണ്ട്, അതുകൊണ്ടാണ് കംപ്ലീറ്റ്ലി നിങ്ങളെ വിട്ട് പിരിയാൻ സാധിക്കാത്തത്. സോ അത്തരത്തിലുള്ള ഉള്ളറിവുകളിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടെന്നൊക്കെ പറയണത് ഈ പേഴ്സൺ വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിരുന്നു. അതായത് കണ്ണിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കുള്ളൂ, മേ ബി ദൈവത്തിൽ പോലും വിശ്വസിച്ചിരുന്ന വ്യക്തിയായിട്ട് കാണിക്കുന്നില്ല.
പക്ഷേ പോകെ പോകെ ഈ പേഴ്സൺ സംതിങ് തിരിച്ചറിവുകളും വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോ ജീവിതത്തിൽ ഇന്ന് ഒരു കാര്യം സംഭവിച്ചു, ഓക്കെ, അതെന്തുകൊണ്ടായിരിക്കും എനിക്ക് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അത്തരത്തിലുള്ള ചിന്തകളെ കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിരിച്ചറിവുകളെ കുറിച്ച് ഈ പേഴ്സൺ അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഇപ്പൊ എവിടെ പോയാലും ഇപ്പൊ നിങ്ങളായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, തല്ലുപിടുത്തം ആയിക്കോട്ടെ, എന്ത് കാര്യം സംഭവിച്ചാലും എന്താ പറയാ, അവസാനം നിങ്ങൾ ഈ പേഴ്സണെ ക്ഷമയോടെ നോക്കി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവസാനം നിങ്ങളായിരിക്കണം ഈ പേഴ്സണോട് സോറി പറഞ്ഞ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കണം അവസാനം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞു വരുന്നത്. സോ ആ ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു ലൂപ്പ് പോലെ, ഒരു ലൂപ്പ് പോലെ, അതായത് ഇത് നിൽക്കാത്ത രീതിയിൽ ഇതിങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇതിങ്ങനെ ഒരു കാലചക്രം കറങ്ങുന്നത് പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു നോൺ സ്റ്റോപ്പ് ഇല്ലാത്ത, അതായത് ഒരു നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ഒരു ഒരു പ്രക്രിയ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ലെവലിൽ പറയുമ്പോൾ ഈ പേഴ്സണ് പലതരത്തിലുള്ള സ്പിരിച്വൽ പവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഒരു ശാപം പോലെയായിരുന്നു. കാരണം ഇപ്പൊ ജന്മനാ തന്നെ മേ ബി ഈ പേഴ്സൺ അത്രയും സന്തോഷത്തോടു കൂടിയൊക്കെ വരേണ്ട ഒരു വ്യക്തിയായിരിക്കണം. പക്ഷെ പല തരത്തിലുള്ള വ്യക്തികളുടെ സാന്നിധ്യം കാരണം ദൃഷ്ടിദോഷം അല്ലെങ്കിൽ ബാധാദോഷങ്ങള്, ശത്രുദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാരണം ഈ പേഴ്സൺ ഉൾവലിഞ്ഞു പോയതാണ്. നിങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സണ് പല തരത്തിലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു പഴയ ആ ഒരു പവറിലേക്ക് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന കാർഡ്സ് ഒക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇതിനോടകം ഒരു രണ്ട് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു ഒരു ആറ് ദിവസത്തിനുള്ളിലോ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ആറ് ദിവസ ആറ് ദിവസത്തിനുള്ളിലോ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും കോണ്ടാക്ട് കിട്ടാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് ഏറ്റെടുക്കുക. ഓക്കെ, നെഗറ്റീവ് പറഞ്ഞ് കളയരുത്. Because അത് രണ്ട് ദിവസത്തിനുള്ളിലോ ആറ് ദിവസത്തിനുള്ളിലോ ആ ഒരു കോണ്ടാക്ട് കിട്ടാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. Because ഈ വ്യക്തിക്ക് പല തിരിച്ചറിവുകളും ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സംതിങ് എന്തൊക്കെയോ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പേഴ്സണ് അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാകാം. കുറച്ച് സൈലന്റ് ആയിട്ട്, അതായത് നിശബ്ദമായിട്ട് മറ്റ് മറ്റുള്ളവരോടൊന്നും സംസാരിക്കാണ്ട് ചിലപ്പോൾ ഒറ്റപ്പെട്ടൊക്കെ ഇരിക്കുന്നുണ്ടാകാം. സംതിങ് ഒരു സ്പിരിച്വൽ പവർ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് ഈ പേഴ്സൺ നോക്കി കാണുന്നത്. നിങ്ങളെന്തോ ഈ പേഴ്സൺ ഒരു ഒരു ഗിഫ്റ്റ് പോലെ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്.
എന്തായാലും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ലോട്ട്സ് ഓഫ് ചിൽഡ്രൻ അല്ലേ, ഫാമിലീനെയാണ് കാണിക്കുന്നത്, ഒരു കുടുംബജീവിതത്തെയൊക്കെയാണ് കാണിക്കുന്നത് അല്ലേ, കുട്ടികളുടെയൊക്കെ ഒരു അയ്യാ ഒരു ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ പേഴ്സണെ ഹീൽ ചെയ്യാനായിട്ട് ടൈം കൊടുക്കണം. എനിവേ രണ്ട് ദിവസത്തെ ഒന്നില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് കിട്ടാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ രണ്ട് ദിവസത്തിനും ആറ് ദിവസത്തിനും ഇടയിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.